robin bus വിട്ടു നൽകാൻ പത്തനംതിട്ട കോടതി ഉത്തരവിട്ടു. പിഴ ഒടുക്കിയതിന്റെ ഭാഗമായിട്ടാണ് ബസ് ഇപ്പോൾ വിട്ടു നൽകാൻ കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. അടുത്തയാഴ്ച തന്നെ സർവീസ് തുടങ്ങുമെന്ന് ഉടമ വ്യക്തമാക്കുകയും ചെയ്തു. റോബിൻ ബസിന്റെ പെർമിറ്റ് റദ്ദാക്കിയിരുന്നു. നിരന്തരമായി നിയമലംഘനങ്ങൾ നടത്തിയെന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു ഗതാഗത സെക്രട്ടറിയുടെ നടപടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ All India Tourist Permit Rules ചൂണ്ടിക്കാണിച്ചായിരുന്നു നടപടി. നിയമലംഘനങ്ങൾ ഇനിയും ആവർത്തിക്കാൻ സാധ്യതയുണ്ടെന്നും അക്കാരണത്താൽ കൂടിയാണ് നടപടിയെന്നും ഉത്തരവിലുണ്ടായിരുന്നു. കോഴിക്കോട് സ്വദേശിയായ കിഷോർ എന്ന പേരിലായിരുന്നു ബസിന്റെ ഓൾ ഇന്ത്യ പെർമിറ്റ്. നടത്തിപ്പ് ചുമതല ഗിരീഷിന് നൽകിയിരിക്കുകയായിരുന്നു. സർക്കാർ നടപടി പ്രതീക്ഷിച്ചിരുന്നതായിരുന്നുവെന്ന് ബസ് ഉടമ കെ കിഷോർ പ്രതികരിച്ചു. നിയമം പാലിച്ചാണ് മുന്നോട്ട് പോയത്. നിയമലംഘനം നടന്നിട്ടുണ്ടോ എന്ന് കോടതിയിൽ വ്യക്തമാകുമെന്ന് കിഷോർ പറഞ്ഞിരുന്നു. റോബിൻ ബസ് സർക്കാരിനെ നിരന്തരം വെല്ലുവിളിക്കുകയാണെന്ന നിലപാടിലായിരുന്നു ഗതാഗത മന്ത്രി ആന്റണി രാജുവും എം വി ഡിയും. ബസിനെതിരെ കടുത്ത നടപടികളായിരുന്നു മോട്ടോർ വാഹന വകുപ്പ് ഇതുവരെ സ്വീകരിച്ചു പോന്നത്. പെർമിറ്റ് ലംഘനം നടത്തുന്നുവെന്ന് കാണിച്ച് നിരന്തരം പിഴയിട്ടു. പിന്നാലെ എം വി ഡി ബസ് പിടിച്ചെടുത്തു. വാഹനത്തിനെതിരെ മോട്ടോർ വാഹന വകുപ്പ് കേസെടുത്തിരുന്നു. ഹൈക്കോടതി ഉത്തരവ് തുടർച്ചയായി ലംഘിക്കും വിധം പെർമിറ്റ് ലംഘനം നടത്തുന്നുവെന്ന് കാണിച്ചായിരുന്നു ബസ് പിടിച്ചെടുത്തത്. ബസ് പിടിച്ചെടുത്തത് നിയമ നടപടിയുടെ ഭാഗമാണെന്നും നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്നാണ് ഗതാഗത മന്ത്രി ബസ് പിടിച്ചെടുത്തതിനോട് പ്രതികരിച്ചത്. കോടതി ഉത്തരവ് ദുർവ്യാഖ്യാനം ചെയ്താണ് ബസ് നിരത്തിലിറക്കുന്നത്. മോട്ടോർ വാഹന വകുപ്പ് നിയമങ്ങൾ തുടർച്ചയായി ലംഘിക്കുന്നു. ഇതിനെതിരെ ശക്തമായ നടപടികൾ ഉണ്ടാകുമെന്ന് മന്ത്രി വ്യക്തമാക്കിയിരുന്നു. പിന്നാലെയാണ് ഗതാഗത സെക്രട്ടറിയുടെ നടപടി. രണ്ടാം തവണയായിരുന്നു robin bus M V D പിടിച്ചെടുത്തത്. ബസ് പിടിക്കരുതെന്ന കോടതിയുടെ ഇടക്കാല ഉത്തരവുണ്ടെങ്കിലും തുടർച്ചയായി നിയമലംഘനം നടത്തി ജനങ്ങളുടെ ജീവന് സുരക്ഷയില്ലാത്ത രീതിയിൽ യാത്ര ചെയ്താൽ ബസ് പിടിച്ചെടുക്കാൻ അധികാരമുണ്ടായിരുന്നുവെന്നായിരുന്നു മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ വ്യക്തമാക്കിയത്. എന്തായാലും തുടർച്ചയായി തന്നെ റോബിൻ ബസിനെ വേട്ടയാടുന്ന ഒരു രീതിയായിരുന്നു മോട്ടോർ വാഹന വകുപ്പ് സ്വീകരിച്ചത്. കോയമ്പത്തൂരിൽ നിന്നും പത്തനംതിട്ടയിലേക്ക് വരുമ്പോൾ പുലർച്ചെ എരുമേലിയിൽ വെച്ച് ബസ് തടഞ്ഞു. അതിനുശേഷം പിഴ ഈടാക്കിയിരുന്നു. അതിനുശേഷം പത്തനംതിട്ട എസ് പി ഓഫീസിന് മുന്നിലെത്തിയപ്പോൾ ബസ് തടഞ്ഞ് കസ്റ്റഡിയിലെടുക്കുന്നതായി മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ അറിയിച്ചു. ബസ്സിൽ നിന്ന് രേഖകളും പിടിച്ചെടുത്തിരുന്നു. അതേസമയം തന്നെ കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ പുലർച്ചെ മൈലപ്രയിൽ വച്ച് ബസ്സിന് വീണ്ടും പിഴ ചുമത്തിയിരുന്നു. മുൻപ് ചുമത്തിയതടക്കം പതിനയ്യായിരം രൂപയായിരുന്നു പിഴയായി ഈടാക്കിയത്. പെർമിറ്റ് ലംഘനം ചൂണ്ടിക്കാണിച്ചായിരുന്നു നടപടി. കോയമ്പത്തൂരിൽ നിന്ന് മടങ്ങിവരുന്ന വേളയിലായിരുന്നു ബസ്സിനെതിരായ നടപടി. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും ബസ് നിരത്തിൽ ഓടുമെന്ന് തന്നെ ഉടമ ഗിരീഷ് പറഞ്ഞിരുന്നു. അതിനുശേഷം ബസ് റൂട്ടിൽ ഓടിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും യാത്രക്കാരെല്ലാം റോബിൻ ബസ്സിന് പിന്തുണയുമായി തന്നെയാണ് നിൽക്കുന്നത്. എം വി ഡി മാത്രം ഈ ഒരു കാര്യത്തിൽ റോബിൻ ബസ്സിനെ കുടുക്കുന്ന രീതിയിലുള്ള നടപടികളുമായാണ് മുന്നോട്ട് പോയത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ നിരവധിയായി വൻ തുക പിഴയടപ്പിച്ചതും അതിനുശേഷം ബസ് പിടിച്ചെടുത്തതും. ബസ് നിരത്തിലിറക്കാൻ താൻ ഏതറ്റം വരെ പോകുമെന്നും ബസ് ഉടമ ഗിരീഷ് പറഞ്ഞിരുന്നു.